ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ തൻ്റെ ജീവിതകാലത്ത് തൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പിതാവിനോട് ഒന്നും ചോദിക്കുന്നില്ല. തൻ്റെ സൗകര്യത്തിനോ തൻ്റെ സംതൃപ്തിക്കോ വേണ്ടിയിട്ട് പിതാവിനോട് യാതൊന്നും ചോദിച്ച് വാങ്ങുന്നില്ല. പക്ഷേ ഈശോയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഗെത്സമൻ തോട്ടത്തിലേക്ക് വരുമ്പോൾ ഈശോ ആദ്യമായിട്ട് തനിക്ക് വേണ്ടി ഒരു കാര്യം ചോദിക്കുകയാണ്: പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റണമേ എന്ന്. പക്ഷേ അത് എടുത്തു മാറ്റപ്പെടുന്നില്ല. ആ പാനപാത്രം അവസാന തുള്ളി വരെ വലിച്ചു കുടിക്കാനാണ് പിതാവ് ആഗ്രഹിക്കുക. പുത്രൻ അത് ചെയ്യുന്നുമുണ്ട്. ഒരുപക്ഷെ സമാനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാകാം നമ്മൾ. ചില പാനപാത്രങ്ങൾ, ചില കാസകൾ എത്ര ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടും എടുത്തു മാറ്റപ്പെടുന്നില്ല. നമ്മളത് കുടിക്കാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുകയാണ്. അത് മാത്രം മാറ്റിത്തരണമെന്ന് നമ്മൾ പിന്നീട് ആവർത്തിച്ച് ആവർത്തിച്ച് വിലപിച്ചിട്ടും അത് എടുത്തു മാറ്റപ്പെടുന്നില്ല. എന്തായിരിക്കാം കാരണം? ആ കാസയാകാം, ആ പാനപാത്രമാകാം ചുറ്റുമുള്ളവർക്ക് രക്ഷയായിട്ട് മാറുക. ഈശോയുടെ വിലാപം കേട്ട് ആ കാസ ഒഴിവാക്കിയിരുന്നെങ്കിൽ നമ്മളാരും രക്ഷിക്കപ്പെടുകയില്ലായിരുന്നു. ഇതുപോലെ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ചില പാനപാത്രങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് മാറ്റപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഒരുപക്ഷെ ആ പാനപാത്രങ്ങൾ നമ്മൾ കുടിക്കുന്നത് വഴിയായിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളും തന്നെ വിശുദ്ധീകരിക്കപ്പെടുകയും കൂടുതൽ ദൈവകൃപയിലേക്ക് കടന്നു വരുന്നവരാകുകയും ചെയ്യാൻ പിതാവ് ആഗ്രഹിക്കുന്നുണ്ടാകാം. നമുക്ക് ഇനി ചോദിക്കാനുള്ളത് പാനപാത്രങ്ങൾ ഒഴിവാക്കണമേ എന്നല്ല, മറിച്ച് അതിൻ്റെ അവസാനത്തുള്ളിയും വിശ്വസ്തയോടെ കുടിക്കുവാനുള്ള കൃപയും ധൈര്യവും നൽകണമേ എന്നാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.